പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, Kripasanam പ്രസാദവര മാതാവേ, ഏറ്റവും വലിയ സ്നേഹത്തോടെ അമ്മയുടെ മക്കളായ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമാക്കി മാറ്റണമേ. നാളിതുവരെയും അമ്മ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങൾ അമ്മയോട് നന്ദി അർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ ജീവിത ആവശ്യങ്ങളും അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളെയും ഞങ്ങളുടെ വേദനകളെയും രോഗാവസ്ഥകളെയും അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഞങ്ങളുടെ സാഹചര്യങ്ങളുടെ മേലും അമ്മ എഴുന്നള്ളണമേ. അമ്മേ മാതാവേ, എപ്പോഴും അങ്ങേ പുത്രനോട് ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ, ഞങ്ങളുടെ കുറവുകളോ കുറ്റങ്ങളോ ഒന്നും നോക്കാതെ ഞങ്ങളോട് അമ്മ കരുണയായിരിക്കണമേ. സ്നേഹനിധിയായ അമ്മേ, എപ്പോഴും അമ്മയുടെ ചിറകും കീഴിൽ ഞങ്ങളെ മറച്ചു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, Kripasanam പ്രസാദവര മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ അനേക മക്കൾക്ക് അനുഗ്രഹം പ്രാപിപ്പാൻ കഴിയട്ടെ എന്ന് ഞങ്ങൾ ഭയഭക്തിയോടെ കണ്ണീരോടെയും അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വേളയിൽ ഞങ്ങൾക്കായി അമ്മ അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അമ്മ ഏറ്റെടുത്ത് അങ്ങേ പുത്രന്റെ തൃപ്പാദത്തിങ്കൽ കാണിക്കയായി സമർപ്പിക്കണമേ. ഈശോനാഥ, പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. കണ്ണുനീരിലാണമ്മേ, വേദനയിലാണമ്മേ, അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന സാഹചര്യത്തിലാണമ്മേ ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങളിലേക്കൊന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിലേക്കൊന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ മക്കളുടെ അരികിലേക്കൊന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്കൊന്ന് കടന്നു വരണമേ. അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, Kripasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നന്മയെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന മക്കളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ചുറ്റുമായി ജീവിക്കുന്നവരുടെ കഷ്ടതകളിലും വേദനകളിലും അവരോടൊപ്പം പങ്കുചേർന്ന് അവരെ സഹായിക്കുവാനും അവരെ ദൈവ ഇഷ്ടപ്രകാരം ദൈവത്തോട് ചേർക്കുവാനും ഞങ്ങളെ അമ്മ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, ദൈവത്തിന് സാക്ഷികളായിരിക്കാൻ ഞങ്ങളെ ഒരുക്കണമേ. നാളേക്ക് വേണ്ടുന്ന മക്കളായി ഞങ്ങളെ രൂപപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ പാപത്തിൽ നിന്ന് വിടുവിക്കാനായി അമ്മ അമ്മയുടെ സ്വപുത്രനെ ഞങ്ങൾക്കായി നൽകി. അമ്മയുടെ സ്നേഹം എത്ര വലുതാണ്. നൊന്തു പ്രസവിച്ച മകൻ കുരിശിൽ കിടന്നുകൊണ്ട് വേദന അനുഭവിച്ചപ്പോഴും അമ്മ ഞങ്ങളെ ചേർത്തു പിടിച്ചു. ഞങ്ങളെ ചേർത്ത് പിടിച്ച് അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിച്ചു. അമ്മേ, അമ്മയുടെ ആ വിമല ഹൃദയത്തിന്റെ മുൻപിൽ ഞങ്ങൾ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുന്നു. അമ്മേ, അമ്മയുടെ ഹൃദയത്തിന്റെ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിലേക്കും ഒഴുക്കേണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
ഈശോയെ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു, ജീവൻ നൽകി സ്നേഹിച്ചു, സ്വന്തം ശരീരവും രക്തവും ഞങ്ങൾക്കായി നൽകി. ദൈവപിതാവേ, അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലുമാണ് ഞങ്ങളെ സൃഷ്ടിച്ചത്. ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്. എന്നിട്ടും ഞങ്ങൾ ചില നിമിഷങ്ങളിൽ അങ്ങിൽ നിന്ന് ഏറെ അകന്നുപോയി. ആ നിമിഷങ്ങളെയെല്ലാം ഓർത്ത് ഇപ്പോൾ ഞങ്ങൾ കണ്ണീരോടെ മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് പാപമോചനം നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തെ ഞങ്ങൾക്കായി തിരികെ നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വന്നു പോകുന്ന എല്ലാ ദുഃഖങ്ങളും ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. ഈശോനാഥ, ഞങ്ങൾ ഞങ്ങളുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകും മുൻപേ ഞങ്ങളെ കണ്ടത് അങ്ങാണല്ലോ. ഈശോയെ, ഞങ്ങളുടെ ഈ അവസ്ഥകളെയും ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ. കരുണാനിധിയായ തമ്പുരാനെ, കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമില്ലാതെ കണ്ണുനീരിൽ കഴിയുന്ന മക്കൾ, മദ്യപാനികളായ മക്കൾ, അവരെ എല്ലാവരെയും അങ്ങ് തിരികെ കൊണ്ടുവരണമേ. നന്മയും തിന്മയും വേർതിരിച്ചറിയുവാനുള്ള വിവേകം അവർക്കായി നൽകണമേ. കഷ്ടതയിലും കടബാധ്യതയിലും കഴിയുന്ന മക്കൾക്ക് ആശ്രയമായി എഴുന്നള്ളണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളെ താങ്ങി നിർത്തണമേ. ഈശോയെ, സാത്താന്റെ പിടിയിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. പിശാച് ബാധിതനെ സുഖപ്പെടുത്തിയതുപോലെ, അന്ധന് കാഴ്ച നൽകിയതുപോലെ, ചെകിടന് കേൾവി കൊടുത്തതുപോലെ, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതുപോലെ, തളർവാദ രോഗിയെ എഴുന്നേൽപ്പിച്ചതുപോലെ ഈശോയെ, അങ്ങ് ചെയ്ത അത്ഭുത പ്രവൃത്തികളും ഇപ്പോൾ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിലും പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. അമ്മ മാതാവിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഏറ്റെടുക്കണമേ. ഈശോയെ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന ഈ മക്കളെയും അവരുടെ കുടുംബാംഗങ്ങളെയും അവരുടെ സഹോദരങ്ങളെയും അവർക്ക് ചുറ്റുമായി ജീവിക്കുന്നവരുടെയും അവരുടെ ഹൃദയവേദനകളെയും അവരുടെ ആവശ്യങ്ങളെയും എല്ലാം ഞങ്ങൾ ചേർത്തു വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങ് ഏറ്റെടുക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ലെന്ന് അങ്ങ് ഓർക്കണമേ. കന്യകമാരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണീരോടും കൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു.
മരിച്ച് അടക്കപ്പെട്ടു, പാതാളത്തിൽ ഇറങ്ങി, മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.